ഇതൊരു പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ ആണ്. ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ ഓവുലേഷൻ ടെസ്റ്റ് റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് ഓവുലേഷൻ്റെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് ഡേയ്സ് ആണ് ലൈൻസ് വരിക. ആ ഒരു ലൈൻ ഡാർക്കായിട്ട് വന്ന് പിന്നെ അത് ഫെയിൻ്റ് ആവുന്നതാണ്. ആ ഒരു പീരീഡാണ് ഫെർട്ടിലിറ്റി പീരീഡ് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു ഫൈവ് ഡേയ്സേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റേഷൻ നിന്നൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിരുന്നു എൻ്റെ ആക്ച്വൽ റിസൾട്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എനിക്ക് റീസെൻ്റ്ലി അബോർഷൻ ഉണ്ടായി. അബോർഷൻ ഉണ്ടായത് ഇംപ്ലാന്റേഷൻ ജസ്റ്റ് ആയിട്ട് ഉടൻ തന്നെ അബോർഷൻ ആവുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാനപ്പോൾ വിചാരിച്ചു നെക്സ്റ്റ് മന്ത് ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ബ്ലീഡിങ്, അതായത് അബോർഷൻ ബ്ലീഡിങ് കഴിഞ്ഞിട്ടൊരു അത് ഫിയ കഴിഞ്ഞിട്ട് വന്നത് എനിക്കൊരു ഡേയിൽ ഇങ്ങനെ കാൽ കഴപ്പൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരിക്കും, ഒന്നെങ്കിൽ ഇത് പൂർണ്ണമായി അബോർഷൻ പോയി കഴിഞ്ഞില്ലായിരിക്കുമോ, അതോ ഇനി ഓവുലേഷൻ ആയിരിക്കുമോ എന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഫസ്റ്റ് ഓവുലേഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഫസ്റ്റ് നിങ്ങളെ കാണുന്ന നിങ്ങൾ കാണുന്ന ഫസ്റ്റ് റിസൾട്ട് അതാണ്. ഒരു ലൈൻ വന്നു. അപ്പോൾ ഞാൻ ശരിക്കും അത് വിചാരിച്ചത് ഓവുലേഷൻ ഇത് പീരീഡ് സ്റ്റാർട്ടായെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ ടെസ്റ്റ് ചെയ്തു ലൈൻ എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാനായിട്ട്. പക്ഷേ രണ്ടും തമ്മിൽ ഒരേ തിക്നെസ്സാണ്. അപ്പോൾ ഇതെന്താ ഒരു വേരിയേഷൻ വരാത്തെന്ന് വിചാരിച്ച് ഞാൻ മൂന്നാമത്തെ ഡേയും ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരേ തിക്നെസ്. അങ്ങനെ ഞാൻ എറൗണ്ട് ഒരു ട്വൻറ്റി ഫസ്റ്റ് വരെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. Fifteen, sixteen, seventeen, eighteen test ചെയ്തിട്ടില്ല. നയൻറ്റീൻ, ട്വൻറ്റി, ട്വൻറ്റി വൺ വരെ ടെസ്റ്റ് ചെയ്തപ്പോഴും ഒരേ തിക്നെസ്. അതോടെ ഞാൻ ആ ടെസ്റ്റിങ് നിർത്തി. എനിക്ക് കൺഫ്യൂഷനായി, ഇതെന്താ ഇങ്ങനെ, ഇങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടിട്ട് കേട്ടത് ഇങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ ഇത് വേരി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചത്. അതായത് കളർ കൂടും അതിൻ്റെ പിന്നെ കുറയുമെന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് ട്വൻറ്റി ഫോർത്ത് ആയപ്പോഴത്തേക്കും, അതായത് ട്വൻറ്റി ഫസ്റ്റ് വരെയാണ് ഞാൻ ലാസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. അത് കഴിഞ്ഞ് ട്വൻറ്റി ഫോർത്ത് ആയപ്പോഴത്തേക്കും എനിക്ക് കണ്ട ഒരു ഭയങ്കര ഒരു ഡിഫറൻസ് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തന്നെ ഡിസ്ചാർജിൻ്റെ എമൗണ്ട് ഭയങ്കരമായിട്ട് കൂടി. ഡിസ്ചാർജ് ഭയങ്കരമായിട്ട് കൂടി. അതായത് നമ്മൾ വെള്ളം പോകുന്നത് പോലെ തന്നെ ഡിസ്ചാർജ് വന്നു. അതെന്താ ഇങ്ങനെ ഡിസ്ചാർജ് വന്നതെന്ന് എന്ന് ഡൗട്ട് തോന്നിയാണ്. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതായത് ട്വൻറ്റി ഫോർത്തിന് അത് കണ്ടു. ട്വൻറ്റി ഫിഫ്ത്തിന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൽ എച്ച് സർജ് ആയിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ശരിക്കും ഒരു ഓവുലേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഈ കറക്റ്റ് ഐഡൻ ടെസ്റ്റിംഗ് ഒന്നും ഇല്ലാതെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയാണ്. അതായത് ഇപ്പോൾ പലപ്പോഴും നമുക്ക് കൺഫ്യൂസ്ഡ് ആവും.
നമ്മളിപ്പോൾ ഈ ഡിസ്ചാർജ് പലപ്പോഴും എഗ് വൈറ്റ് പോലെയൊക്കെ തോന്നും. പക്ഷേ നിങ്ങൾ എഗ് വൈറ്റ് പോലെ തോന്നിയും കൂടാതെ നല്ല രീതിയിൽ തന്നെ അത് നല്ല ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അത് ഓവുലേഷൻ ആവാനായിട്ട് ഒരുപാട് ചാൻസസ് കൂടുതലാണ്. ക്വാണ്ടിറ്റിയും ആ ടെസ്റ്ററും പിന്നെ കൺസിസ്റ്റൻസിയുമാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതായത് ക്വാണ്ടിറ്റിയും കൺസിസ്റ്റൻസിയും. പിന്നെ എനിക്കുണ്ടായ ഡിസ്ചാർജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് ഈ എൽ എസ് സർജ് വരുന്ന ആ സമയം വരെയും എൻ്റെ ഡിസ്ചാർജ് ഒരു സ്റ്റിഫ് ടൈപ്പുള്ള ഒരു ഒരു കോമൺ നേച്ചറായിരുന്നു. ഈ നമ്മൾ ഈ ഗൂഗിളിലൊക്കെ കേട്ട മാതിരി ഇങ്ങനെ വേരിയേഷൻസ് ഒന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് ഒരേ ടൈപ്പ് ഡിസ്ചാർജ് തന്നെയായിരുന്നു. എൽ എസ് സർജിന് അനുബന്ധിച്ചിട്ടാണ് അത് ഭയങ്കരമായിട്ട് ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കൂടി. അത് എഗ് എഗ് വൈറ്റ് എന്നിങ്ങനെ എഗ് എഗ് വൈറ്റ് എന്ന് പൂർണ്ണമായും പറയാൻ പറ്റാതെ എന്നാൽ അത് ലിക്വിഡ് ടൈപ്പുമാണ് അങ്ങനത്തെയൊക്കെ ഉള്ളത്. അതായത് ക്വാണ്ടിറ്റി കൂടുതലാണ് എനിക്ക് എനിക്ക് വന്നൊരു എടുത്തു പറയാവുന്നൊരു ഓവുലേഷൻ്റെ സിംറ്റം. അപ്പോൾ എനിക്ക് എൽ എസ് സർജ് വന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതായത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ അത് ആ കൺട്രോൾ ലൈനേക്കാളും തിക്നെസ് കൺട്രോൾ ലൈനേക്കാൾ തിക്നെസ് കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഡേ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഡിഫറൻസാണ് ആ കാണുന്നത്. ആ സെൻറ്ററിലുള്ള രണ്ട് സ്ട്രിപ്പ് കണ്ടില്ലേ. പക്ഷേ ഇതിനിടെ, അതായത് ട്വൻറ്റി ഫിഫ്തിനാണ് എനിക്ക് എൽ എസ് സർജ് വന്നത്. അതിന് മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്തത് ട്വൻറ്റി ഫസ്റ്റാണ്. ഇതിനിടയിലുള്ള ഒരു അത്ര ഒരു പീരീഡ് എനിക്ക് മിസ്സായി. അത് ഞാൻ ഇനി ഞാൻ ഫ്യൂച്ചറിൽ ഞാൻ അത് വേറെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് അവിടെ എങ്ങനെയാണ് വേരിയേഷൻസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. കാരണം ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കണം വിചാരിക്കുന്നൊരു കാര്യമാണ്. ആ ഒരു വേരിയേഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് എൽ എസ് സർജ് മനസ്സിലായി. പിന്നെ ഞാൻ എനിക്ക് ട്വൻറ്റി ഫിഫ്തിന് എൽ എസ് സർജ് ഉണ്ടായിട്ട് അത് കഴിഞ്ഞ് next day one first day വെച്ച് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ തേർട്ടീൻത്ത് ഡേ എനിക്ക് പീരീഡ്സായി. പീരീഡ്സ് ആയ ആയ ഡേയിൽ രാവിലെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം എനിക്ക് വന്നതാണ് ഏറ്റവും താഴെ വന്നിരിക്കുന്ന സ്ട്രിപ്പ്. അതായത് പീരീഡ്സിൻ്റെ അന്നുള്ള ലൈനാണ് എനിക്ക്. അതായത് എനിക്ക് കോൺസ്റ്റൻ്റായി നിന്ന പോലെയുള്ള ലൈൻ എനിക്ക് പീരീഡ്സിൻ്റെ അന്നും കാണുന്നുണ്ട്. അത് ഞാൻ യാദൃശ്ചികമായി കറക്റ്റ് ഡേ തന്നെ ആയതാണ്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി എനിക്ക് ഇത് എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി. ഏകദേശം ആ സമയം എനിക്ക് അറിയാമായിരുന്നു പീരീഡ്സ് ആവുമെന്ന്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് താഴെ കാണുന്ന സ്ട്രിപ്പ് കണ്ടു. ആദ്യത്തെ ഉള്ള പോലെ ആദ്യത്തെ പോലെ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ലൈൻ തന്നെയാണ് എനിക്ക് വന്നത്. ഞാനിനി എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു റിസൾട്ടും കൂടി പറയാം. അവൾ പക്ഷെ ആകെ രണ്ട് ടെസ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ ചെയ്തതിൽ അവൾക്ക് ആദ്യം ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഈ ഒരു ഷെയ്ഡ് ഈ ഒരു തിക്നെസ് വന്നു. പിന്നെ അവൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവൾ പിന്നീട് അവൾ പ്രഗ്നൻസി ആണോ അല്ലെങ്കിൽ ഇതാണോ ഓവുലേഷൻ കഴിഞ്ഞോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പിന്നെ നോക്കിയപ്പോൾ പ്രഗ്നൻസി നെഗറ്റീവായിരുന്നു, ഓവുലേഷൻ ടെസ്റ്റും കംപ്ലീറ്റ്ലി നെഗറ്റീവായിരുന്നു. എനിക്കെന്നാൽ അങ്ങനെ വന്നില്ല.
അതായത് എൻ്റെ കേസിൽ എപ്പോഴും എനിക്ക് ആ ഹോർമോൺ ഉണ്ട്, അതായത് ഒരു ഒരേ കോൺസ്റ്റൻറ്റ് ലെവലിൽ ലൈൻ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കേസിലാണെങ്കിൽ ആ ഓവുലേ ആ ഒരു ഓവുലേഷൻ പീരീഡ് കഴിഞ്ഞപ്പോൾ പ്യൂർലി നെഗറ്റീവായി, ആ ലൈനേ ഇല്ല. അപ്പോൾ ഇത് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ശരിക്കും നിങ്ങളുടെ ബോഡി നേച്ചർ എങ്ങനെയാണെന്നുള്ളത് ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ് ഈ റിസൾട്ടിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ലൈൻ, നിങ്ങൾ ലൈൻ കണ്ടു എന്ന് വെച്ചത് ഓവുലേഷൻ വിചാരിക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു റെഫറൻസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് എൻ്റെ ആദ്യത്തെ ആ ഒരു തിക്നെസ് കണ്ടു കഴിഞ്ഞാൽ ഓവുലേഷൻ്റെ ഒന്നെങ്കിൽ ഓവുലേഷൻ്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും നിങ്ങളുടെ കേസിൽ. കാരണം നിങ്ങൾക്ക് പ്യൂർലി നെഗറ്റീവ് വരുന്ന ഒരാളാണെങ്കിൽ സ്റ്റാർട്ടിങ് ആയിരിക്കും. പക്ഷേ അത് വന്നു വെച്ച് ഓവുലേഷൻ അല്ല, ഓവുലേഷൻ കുറച്ച് ദിവസത്തിന് ശേഷമാണ് അത് എൽ എച്ച് സർജ് വരത്തുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിനി അടുത്ത സൈക്കിൾസിൽ ഞാൻ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും.